ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു രസകരമായ വാർത്തയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാര്യം നമ്മളെല്ലാവരും മലയാളികൾക്ക് പ്രത്യേകിച്ച് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയായിരിക്കും ഇത്. കാരണം ഒരു ഭാര്യ അല്ലെങ്കിൽ രണ്ട് ഭാര്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും നെറ്റിച്ചുളിക്കും. രണ്ട് ഭാര്യയോ, ഇതെങ്ങനെ സഹിക്കണടാ നീ എന്നുള്ള രീതിയായിരിക്കും എല്ലാവർക്കും. എന്നാൽ ഒന്നിലേറെ ഭാര്യ അല്ലെ രണ്ടിലേറെ ഭാര്യ എന്ന് പറയുമ്പോഴോ? എന്നാൽ uganda യിൽ ഇതുപോലൊരാളുണ്ട്. ഇന്ന് മാതൃഭൂമി ന്യൂസിൽ വന്ന ഒരു വാർത്ത കേട്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ ആളുണ്ടോ എന്ന് ശരിക്കും കാണുന്നത് കേട്ടോ. സാധാരണ നമ്മുടെ ഒരു വീഡിയോ ഒക്കെ വരുമ്പോൾ, അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും വീഡിയോ വരുമ്പോൾ അതിന് കുറേ നെഗറ്റീവ് കമൻറ്റ്സ് എന്തായാലും കാണും. ഭാര്യേനെ പുകഴ്ത്തി പറയുന്നതോ അല്ലെങ്കിൽ താഴ്ത്തി പറയുന്നതോ അല്ലെങ്കിൽ ഭർത്താവിനെ പുകഴ്ത്തി പറയുന്നതോ താഴ്ത്തി പറയുന്നതായിട്ടുള്ള ഒരുപാട് കമൻറ്റ്സ് കാണാം. അവിടെ നിന്നൊക്കെ വ്യത്യസ്തനായിട്ടുള്ളൊരു ചേട്ടനാണ് കേട്ടോ നമ്മുടെ ആരാണ്, moosasahya എന്ന ഉഗാണ്ടക്കാരൻ. നമ്മൾ uganda uganda എന്ന് നമ്മൾ കുറേ പറയുന്നെങ്കിലും ഇതുപോലെ uganda യിൽ ഇത്രയും വലിയൊരു വാർത്തയുണ്ടെന്ന് ഞാൻ ഇന്നാണ് കേട്ടോ മനസ്സിലാക്കിയത് ശരിക്കും. അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ് നിങ്ങളീ കാണുന്നത്. നോക്കിക്കേ, എണ്ണാൻ പറ്റാത്ത അധികം ആളുകളാണ്. ഈ ഫാമിലി എന്ന് പറയുമ്പോൾ എന്താ, ഭാര്യ, ഭർത്താവ്, മക്കൾ അല്ലെങ്കിൽ പേരക്കിടാങ്ങൾ എല്ലാം കൂടെ ചേർന്നതാണല്ലോ. അദ്ദേഹത്തിന് ഉള്ള ഭാര്യമാരുടെ എണ്ണം എന്ന് പറയുന്നത് 12 കേട്ടോ. 102 മക്കളും. നമ്മുടെ നാട്ടിൽ ഒരുപാട് കുടുംബത്തിൽ ഒത്തിരി മക്കളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. ഒരു പാരൻസിന് എങ്ങനെ വിളിച്ചാലും ഓരോ 6-7 മക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നൊന്നും അത് അപൂർവ കാഴ്ച തന്നെയാണ് ശരിക്കും. അങ്ങനെ 6ഓ 7ഓ മക്കളെന്നുള്ളൊരു വലിയ വാർത്തയായിട്ട് തന്നെയാണ് ഇപ്പോഴത്തുള്ള കാലങ്ങളിൽ വരുന്നത്. നേരത്തെ നമ്മുടെ നാട്ടിലെ കൂട്ടുകുടുംബങ്ങളുണ്ടായിരുന്നെങ്കിലും ഇന്നത് വ്യാപകമായിട്ടൊന്നുമില്ല. മിക്കയിടത്തും കാണുന്ന അണുകുടുംബങ്ങൾ മാത്രമാണ്. ഒരു വീട്ടിലെ മാതാപിതാക്കളും മക്കളും മാത്രമാകും ഉണ്ടാകുക. മുൻകാലങ്ങളിലെ പോലെ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാരെന്നുള്ള രീതിയൊന്നും ഇപ്പോഴില്ല. അങ്ങനെ സങ്കല്പിക്കാൻ ഇപ്പോഴത്തെ ഭാര്യമാർക്കൊട്ട് സാധിക്കുകയില്ല. മിക്കവാറും എല്ലാവരും അവരുടെ കൊച്ചു ലോകത്തിൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇവിടെ ഈ ഉഗാണ്ടൻ സ്വദേശിയായ മനുഷ്യന് ഒന്നും രണ്ടുമല്ല 12 ഭാര്യമാരാണുള്ളത്. ആകെ 102 കുട്ടികളും 578 പേരക്കുട്ടികളൊക്കെയായി വീട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബം. 1972 17-ാം വയസ്സിലായിരുന്നു കേട്ടോ മൂസയുടെ കല്യാണം. അന്ന് അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് കന്നുകാലി കച്ചവടത്തിലും മാംസ കച്ചവടത്തിലൊക്കെ ആയിരുന്നു അദ്ദേഹം പേര് കേട്ട് നിൽക്കുന്ന സമയം. മൂസയിൽ ആകൃഷ്ടരായ ഗ്രാമവാസികൾ തങ്ങളുടെ പെൺമക്കളെ മൂസയ്ക്ക് വിവാഹം ചെയ്ത് നൽകാമെന്ന വാഗ്ദാനമായി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഈ കല്യാണ മാമാങ്കം ആരംഭിച്ചത്. 18-ാമത്തെ വയസ്സിൽ മൂസയ്ക്ക് ആദ്യത്തെ കുഞ്ഞും പിറന്നു. സാൻഡ്ര നബ്വീരെ എന്നാണ് കുട്ടിയുടെ പേരും.
അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പലപ്പോഴും കുട്ടികളുടെ പേരുകൾ മറന്നു പോവുകയും വർഷങ്ങൾ കഴിയുന്തോറും വരുമാനം കുറഞ്ഞു വരുന്നുവെന്നും ജീവിത ചെലവ് വർദ്ധിക്കുന്നതിനാൽ കുടുംബം പോറ്റാൻ ബുദ്ധിമുട്ടുമാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. 12 ഭാര്യമാരാണ് നിലവിൽ 70-കാരനായ മൂസയ്ക്കുള്ളത്. അതിൽ തന്നെ 35-കാരിയായ ഭാര്യയാണ് ഏറ്റവും അവസാനത്തേത്. 12 ഭാര്യമാരിൽ നിന്നായി 120 മക്കളാണ് മൂസയ്ക്ക് പിറന്നത്. മക്കളുടെ മക്കൾ കൂടിയായപ്പോൾ കുടുംബം വീണ്ടും വളർന്നു. ഇപ്പോൾ 578 കൊച്ചുമക്കളുടെ മുത്തച്ഛൻ കൂടിയാണ് മൂസ. മക്കൾ ജനിച്ച വർഷവും അവരുടെ പേരുകളും ഏത് ഭാര്യയിൽ ജനിച്ച കുഞ്ഞുങ്ങളാണെന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിൽ കുറിച്ചു വെച്ചിട്ടുമുണ്ട് മൂസ. തുടക്കത്തിൽ വീണ്ടും വീണ്ടും വിവാഹം കഴിക്കുന്നത് തനിക്കൊരു തമാശയായിരുന്നുവെന്നാണ് ആദ്യം അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത് ഇപ്പോഴാണെന്നും അദ്ദേഹം പറയുന്നു. വലിയൊരു വാർത്ത തന്നെയാണല്ലേ. ഇക്കാലത്ത് കൊച്ചു കുടുംബം പോറ്റാൻ പ്രയാസപ്പെടുന്ന ആളുകൾ ഇദ്ദേഹത്തിൻ്റെ വലിയ കുടുംബം നോക്കിക്കാണുന്നത് എങ്ങനെയായിരിക്കും? എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കൊരു മറ്റൊരു കൊച്ചു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.